നമ്മൾ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ദഹബ ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബതൽ അജ്റു ഇൻഷാ അല്ലാഹ്. ദഹബ ളമ, മൂന്ന് ഈത്തപ്പഴം കഴിച്ചു, പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. ദഹബ ളമ, ദാഹം പോയി. വബ്തല്ലത്തിൽ ഉറൂഖ്, ശരീരത്തിലെ ഞരമ്പുകളെല്ലാം നനഞ്ഞു, ഉണങ്ങിക്കിടക്കുകയായിരുന്നു, അതെല്ലാം നനഞ്ഞു റബ്ബേ. വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്, ഈ നോമ്പെടുത്തതിന്റെ കൂലി അള്ളാഹുവെ നീ ഞങ്ങൾക്ക് നൽകുമെന്ന് ഉറപ്പാവുകയും ചെയ്തല്ലോ. ഒരു മുറുക്ക് വെള്ളം കുടിക്കുമ്പോഴേക്കും മൂന്ന് ഈത്തപ്പഴം തിന്നുമ്പോഴേക്കും അള്ളാഹുവെ ഞങ്ങളുടെ വിശപ്പടങ്ങി. അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു, നിന്റെ ഭക്ഷണത്തിന്മേൽ ഞാൻ നോമ്പ് തുറന്നു എന്ന് പറയാൻ കൂടുതൽ ഭക്ഷണം നമ്മൾ കഴിക്കണില്ല എന്ന് ഓർക്കണം. വളരെ ചെറിയ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോഴേക്കും അള്ളാഹുവെ ദാഹം തീർന്നു എന്ന് പറയാൻ നമുക്ക് കഴിയുന്നു. ഒരു ഈത്തപ്പഴമോ രണ്ട് ഈത്ത മൂന്നെണ്ണം കഴിക്കുക സുന്നത്താണ്.